ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇത് ഞാനിപ്പോൾ ദേ ദുബായിൽ നിന്ന് വന്നിട്ട് ഒന്ന് പളനി ക്ഷേത്രത്തിൽ ആദ്യം ഗുരുവായൂരപ്പനെ കാണാൻ പോയി. അത് കഴിഞ്ഞ് വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ ഞാൻ ഗുരുവായൂരപ്പനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പളനിക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാനെ ഒന്ന് കണ്ടു തൊഴണമെന്ന് കുറേ നാളായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. എല്ലാ മാസത്തിലും പോയി തൊഴണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ ഒരു രണ്ടോ മൂന്നോ മാസത്തിൽ ഇടവേള വിട്ടേ എനിക്ക് മുരുകനെ കാണാൻ പോകാൻ സാധിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ നാട്ടിൽ ഇല്ലല്ലോ, അത് കാരണമാണ് കേട്ടോ. നാട്ടിലുണ്ട് വെച്ചാലും എനിക്ക് പോകണമെന്ന് വിചാരിച്ചാൽ പളനിയിൽ അങ്ങനെ ഒത്തോണം ചെന്നെത്താൻ പറ്റാറില്ല. രണ്ടോ മൂന്നോ മാസത്തെ ഗ്യാപ്പിൽ അങ്ങനെ പോകാൻ സാധിക്കാറുള്ളൂ. എന്തായാലും നല്ല യാത്രയൊക്കെ ആയിരുന്നു. നമ്മളവിടെ രാവിലെ ചെന്നു, എന്താ പറയുക, നമുക്ക് അവിടെ റൂമിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തന്നെ ഓട്ടോ കൊണ്ടുവന്ന് നമ്മളെ റൂമിൽ കൊണ്ടുപോയി. നമ്മൾ കുളിച്ച് ഫ്രഷായി അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് റൂമെടുത്തത് കേട്ടോ. 750 രൂപ ആണ് കുറച്ച് നേരത്തേക്ക്. അതായത് നമ്മൾ ഇവിടുന്ന് അമൃത എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അത് രാത്രി 9:30-ക്കാണ് കൊല്ലത്തുനിന്ന് വിടുന്നത്. അത് രാവിലെ 6:45 6:30-ഒക്കെ ആകുമ്പോഴത്തേന്, 6:30 6:45-ഒക്കെ ആകുമ്പോഴത്തേക്ക് പളനി ചെല്ലും കേട്ടോ. പിന്നെ അവിടുന്ന് പിന്നെ അപ്പോഴേ റൂമെടുത്ത് കുളിച്ച് ഫ്രഷായി നേരെ മല കയറിയാൽ നമുക്ക് ഭഗവാനെ കണ്ടിട്ട് തിരിച്ച് അന്ന് വൈകുന്നേരമുള്ള അമൃതയിൽ തന്നെ തിരിച്ചു വരാം കേട്ടോ. ഇത് പളനിയിൽ പോകാൻ ഭയങ്കര സംഭവമായിട്ടൊക്കെ കരുതി വെച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറയുന്നതാണ്. അതായത് അത്ര വലിയ പാടൊന്നുമില്ല പളനിയിൽ പോകാനായിട്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ പോകണമെന്ന് ആഗ്രഹമുള്ളവർക്കെല്ലാം പോയി തൊഴാൻ സാധിക്കട്ടെ എന്നുള്ള ആ ഒരു ചിന്താഗതിയോടുകൂടി മാത്രം ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ ഈ തിരുവാവിൻകുടി എന്ന് പറയുന്ന ആ ക്ഷേത്രത്തിലാണ് ആദ്യം ദർശനം നടത്തുന്നത്. എന്നിട്ടാണ് അത് മലയ്ക്ക് താഴെ അടിവാരത്തുള്ള ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ടാണ് നമ്മൾ മല ചവിട്ടുന്നത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് പാൽക്കാവടി എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കാരണം ആ പാൽക്കാവടിയൊക്കെ എടുത്തിട്ട് തന്നെ മല ചവിട്ടാമെന്ന് നമ്മൾ തീരുമാനിച്ചു. അതുപോലെ തന്നെ ആനപ്പാത വഴിയല്ല നമ്മൾ മല കയറിയത്. നമ്മൾ 1008 പടിയും ചവിട്ടി തന്നെയാണ് പോയത്. തിരിച്ചിറങ്ങിയതും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ രാവിലെ ചെന്നതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കുളിച്ച് ഫ്രഷായി നമ്മൾ ഇറങ്ങാൻ ശ്രമിച്ചതുകൊണ്ട് നമുക്ക് അധികം വെയിലടിക്കുന്നതിന് മുമ്പ് മുകളിൽ മലയിലെത്താനായിട്ട് സാധിച്ചു കേട്ടോ. പോകുന്ന വഴിക്ക് അവിടെ കണ്ടതാണ് കേട്ടോ ഈ 2 മയിലിനെ. അതൊരു ഭയങ്കര ഭാഗ്യമായിട്ട് എനിക്ക് തോന്നി. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള മയിലായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. എന്താ പറയുക, നമ്മൾ ആ ഒരു മരത്തിലിരിക്കുന്ന ആ ഒരു മയിലിനെ നമുക്ക് ഇത്രയും സൂം ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അത് കാരണമാണ് അതങ്ങനെ. പക്ഷേ അതിന് നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഭഗവാന്റെ വാഹനമാണല്ലോ. അപ്പോഴത്തേ നമ്മൾ ഒരു കാവടിയൊക്കെ എടുത്തു മല ചവിട്ടി തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഭഗവാനെയൊക്കെ നന്നായിട്ട് ദർശനം നടത്തി ഭഗവാനെ നന്നായിട്ട് കണ്ടു തൊഴാൻ സാധിച്ചു. ജനറൽ ക്യൂവിൽ കൂടെ തന്നെ പോയി കണ്ട് തൊഴുതത് കേട്ടോ.
അപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിച്ചു. ഇത് ഈ ഒരു കാണുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇവിടെയാണ് വന്ന് നിന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ ഉള്ള ഒരാൾ നമ്മളെ കാവടി കൊണ്ടുപോയ ആൾ കാണിച്ചു തന്ന സ്ഥലമാണ് ഇത്. ഭഗവാൻ ആദ്യമായിട്ട് വന്ന് നിന്ന സ്ഥലം അവിടെയാണ് എന്നാണ് ആൾ പറഞ്ഞത്. നമ്മൾ കുറേ പ്രാവശ്യം പളനി പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പോയപ്പോഴാണ് ആളത് കാണിച്ചു തന്നത്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോയിലൂടെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ദർശനം 3 പ്രാവശ്യം കയറി തൊഴുതു. 2 പ്രാവശ്യം വലിയ ആളൊന്നും ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ പ്രാവശ്യം എന്ന് വെച്ചാൽ ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്നുകൂടെയും കയറി തൊഴുതിട്ട് പോവാം. കാരണം ഉച്ചപൂജയാണല്ലോ ഏതൊരു അമ്പലത്തിലെയും പ്രധാന പൂജയെന്ന് പറയുന്നത്. അപ്പോഴത് കണ്ടു തൊഴുന്നത് വളരെ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. അപ്പോഴേ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് ഒന്നുകൂടെയും കയറി തൊഴാമെന്ന് പറഞ്ഞു. അപ്പോഴും പോയി ജനറൽ ക്യൂവിൽ തന്നെയാണ് അപ്പോഴും കയറിയത്. അപ്പോഴും കുറച്ച് ഒരു ക്യൂ ഉണ്ടായിരുന്നു. എങ്കിലും നന്നായിട്ട് വീണ്ടും ഭഗവാനെ കണ്ടു ഒന്നുകൂടെയും തൊഴുതിട്ട് തന്നെ മലയിറങ്ങാനായിട്ട് സാധിച്ചു. അതൊരു ഭയങ്കര വലിയ അനുഗ്രഹമായിട്ട് തോന്നി. അതുപോലെ തന്നെ അവിടുത്തെ രാക്കാല ചന്ദനം എന്ന് പറയുന്നിട്ടുള്ള ചന്ദനവും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനതവിടെ തലേന്ന് ഒരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ് രാക്കാല ചന്ദനത്തിനായിട്ട്. അപ്പോഴാളവിടെ എടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നു രാക്കാല ചന്ദനം കേട്ടോ. അപ്പോൾ നമ്മൾ വൈകിട്ട് പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ വൈകിട്ട് അടുത്ത ട്രെയിനിന് പോകാനുള്ള ഒരുക്കങ്ങളായി. അപ്പോൾ ആ പോകുന്നതിന് മുമ്പ് നമ്മൾ താമസിച്ചതിൻ്റെ ഓപ്പോസിറ്റാണ് ആര്യാസ്. അപ്പോഴവിടെ വന്ന് ചായയും വടയൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ ട്രെയിൻ കയറാനായിട്ട് പോയത്. അല്ലെങ്കിൽ പിന്നെ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പം അത്ര വലിയ ഈ ഹോട്ടലിലാണ് നമ്മൾ താമസിച്ചിരുന്നത് കേട്ടോ, VSV tourist home. അത്ര വലിയൊരു സെറ്റപ്പ് പിന്നെ ഹോട്ടലൊന്നും അല്ല. നമുക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് മതിയല്ലോ, അല്ല നമ്മളവിടെ താമസിക്കുന്നില്ലല്ലോ. എന്നിട്ട് തന്നെ 5 മണിയായപ്പോഴേ അവർ പോളില്ലേ പോളില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളെ എന്താ ഫോഴ്സ് ചെയ്യുമായിരുന്നു പോവാനായിട്ട്. നമുക്ക് 5:30 ആകുമ്പോഴത്തേന് പോയാൽ മതി. 6 മണിക്കാണ് അവിടെ നിന്ന് ട്രെയിന്. അതും ലേറ്റായിരിക്കും മിക്കപ്പോഴും ആ ട്രെയിൻ. എന്തായാലും ട്രെയിനും വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഇനി എങ്ങനെയെങ്കിലും ഒന്ന് കയറി കൂടി. ഇപ്പം നല്ല തിരക്കുണ്ട്, കാരണം എല്ലാവരും പളനിയിൽ പോയുള്ള ആൾക്കാർ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ട്രെയിനിൽ കയറിയിട്ട് ഇരുന്നപ്പം ദേ കണ്ട ഒരു കാഴ്ചയാണ് ഈ കാണുന്ന ആ ഒരു ഇത്. ഭഗവാന്റെ കിരീടം പോലെ പൊന്തി വരുന്നത് ആകാശത്ത് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ആ അഗ്നി പോലെ ജ്വലിച്ച് നിൽക്കുന്ന പോലെയാണ് എനിക്ക് നല്ല നേരിട്ട് കാണാനായിട്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ചൈതന്യം പോലെയായിരുന്നു അത്. നമുക്ക് ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭഗവാന്റെ ഒരു കിരീടം പൊന്തി വരുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ ഞാൻ അടുത്തിരുന്ന ചേച്ചിമാരെയൊക്കെ വിളിച്ച് കാണിച്ചപ്പോൾ അവർക്കും എല്ലാം അതേ ഫീൽ തന്നെയാണ് ഉണ്ടായത്. ഒരു പക്ഷേ നമ്മൾ പളനിയിൽ നിന്ന് തിരിച്ച് വന്നതുകൊണ്ട് ആ ഭഗവാന്റെ ആ ഒരു ചിന്ത മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാവാം. എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്, എന്താണ് നിങ്ങൾക്ക് തോന്നിയതെന്നറിയാലോ. അത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ട്രെയിൻ വിടാറായ സമയത്ത് അത് മാഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും ഭഗവത് ദർശനമൊക്കെ നന്നായിട്ട് നമുക്ക് തൊഴാൻ സാധിച്ചു. അപ്പോഴേ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.